വെള്ളപ്പൊക്കവും അമിത ഉപയോഗവും മൂലം തകർന്ന പാലാ നഗരസഭാ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിന്റെ പുനരുദ്ധാരണം വൈകുന്നു. മൂന്ന് മാസം മുമ്പ് നവീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നടന്നിരുന്നു. കായിക വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച ഏഴ് കോടി രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുനരുദ്ധാരണ പദ്ധതിയിലുള്ളത്. നിലവിൽ തകർന്നു കിടക്കുന്ന സിന്തറ്റിക് നീക്കം ചെയ്ത ശേഷം പുതിയത് സ്ഥാപിക്കുകയാണ് പ്രധാന പണി. മഴ മാറിയാലുടൻ നിർമ്മാണം തുടങ്ങുമെന്നും നഗരസഭയുടെ നിർദ്ദേശപ്രകാരം മാറ്റിവെക്കുകയായിരുന്നെന്നുമാണ് നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ പറയുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഉടൻ തന്നെ കനത്ത മഴയാണ് ദിവസങ്ങളിലുണ്ടായത്. മഴക്കാലത്ത് നിർമ്മാണം നടത്തിയാൽ സിന്തറ്റിക് ട്രാക്കിന്റെ പുനരുദ്ധാരണ പ്രവർത്തികൾക്ക് കാലപ്പഴക്കം ലഭിക്കില്ല. ഡൽഹി ആസ്ഥാനമായുള്ള കമ്പനിയാണ് നിർമ്മാണത്തിന് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലയിലെ വിവിധ സബ് ജില്ലാ സ്കൂൾ അത്ലറ്റിക് മീറ്റ് ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നടന്നു വരുന്നുണ്ട്. അടുത്തയാഴ്ച റവന്യൂ ജില്ലാ മീറ്റ് നടക്കാനിരിക്കുകയാണ്. പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായി ജില്ലാ റവന്യൂ മീറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങാത്ത സാഹചര്യത്തിൽ മേളകൾ പാലായിലെ സ്റ്റേഡിയത്തിൽ തന്നെ നടത്തുവാൻ സാധിക്കും. തകർന്ന ട്രാക്കിൽ നടത്തേണ്ടി വരുമെന്ന് മാത്രം. തകർന്ന ട്രാക്കിൽ മേളകൾ നടക്കുന്നതിനാൽ കുട്ടികളും ഏറെ വിഷമിക്കുമെന്ന് പരിശീലകർ പറയുന്നു.
വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പ്രത്യേകിച്ച് ഈ നൂറ് മീറ്ററിൻ്റെ ഫിനിഷിങ് ഭാഗങ്ങളെല്ലാം സിന്തറ്റിക് പോയൊരവസ്ഥയിലാണ്. അപ്പം അവിടെ സിമെൻറ്റ് തെളിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മുനിസിപ്പാലിറ്റി അതിനുള്ള മറ്റേ ഫണ്ടൊക്കെ അനുവദിച്ച് കിട്ടിയതാണെങ്കിൽ പോലും പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടാണ് തുടങ്ങാത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പം ഇപ്പം കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ ഉടൻ പണി നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കായിക താരങ്ങളെല്ലാം അതാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
പുനരുദ്ധാരണ പദ്ധതി പ്രകാരം നിലവിൽ ട്രാക്കിലെ തകർന്ന സിന്തറ്റിക് നീക്കം ചെയ്യും, പുതിയവ സ്ഥാപിക്കുകയും ചെയ്യും. അടങ്ങൽ കണക്കാക്കുമ്പോൾ ജമ്പിംഗ്, ത്രോ ഇനങ്ങൾ നടക്കുന്നയിടം തുടങ്ങിയ ഭാഗങ്ങളിലെ സിന്തറ്റിക് കണക്കിലെടുത്തിരുന്നില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം ഭാഗങ്ങളും നവീകരിക്കുന്നത് പരിഗണിക്കും. News bureau, Pala.